മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വളം തയ്യാറാക്കുന്ന രീതിയാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, കായ്ഫലം ലഭിക്കുന്ന എല്ലാ കൃഷികൾക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമാണ് ചാരം അഥവാ വെണ്ണീർ അഥവാ ചാമ്പൽ. സാധാരണഗതിയിൽ നമ്മൾ പഴയ കാലം മുതൽ തന്നെ സസ്യങ്ങൾ നടുമ്പോൾ അത് പച്ചക്കറികളായാലും ചീനിയായാലും കിഴങ്ങായാലും എന്തുമായാലും ചേനയായാലും ഒക്കെ മണ്ണിനോടൊപ്പം മറ്റ് വളങ്ങളും ചാരവും കൂടെ നമ്മൾ കൂട്ടി ഇളക്കി ആണ് നട്ടു കൊടുക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല. ദീർഘകാല വിളകൾക്ക് അത് നല്ലതുമാണ്. കാരണം ക്രമേണ ഈ ചാരം മണ്ണുമായി പ്രവർത്തിച്ച് ചാരത്തിൽ അടങ്ങിയിരിക്കുന്ന ആ ഘടകം സസ്യങ്ങൾക്ക് കായ്ഫലം ഉണ്ടാകാനുള്ള ആ ഘടകം ആഗിരണം ചെയ്യുകയും അങ്ങനെ ഫലവൃക്ഷങ്ങൾക്ക് കായ്കളുണ്ടാവുകയും കിഴങ്ങ് വർഗ്ഗ വിളകൾക്ക് സ്വാദും അതുപോലെ തന്നെ വലിയ കിഴങ്ങുകളും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. എന്നാൽ ഹ്രസ്വകാല വിളകളായ പച്ചക്കറികൾക്ക് അതുപോലെ തന്നെ ദീർഘകാല വിളകൾക്കൊക്കെ പെട്ടെന്ന് ഈ ചാരം ആഗിരണം ചെയ്യാൻ, ചാരത്തിലടങ്ങിയിരിക്കുന്ന സസ്യങ്ങൾക്ക് ആവശ്യമായ വളർച്ചയ്ക്കും കായ്ഫലം ലഭിക്കാനും ആവശ്യമായ ഘടകം ആഗിരണം ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു വളം പവർഫുള്ളാക്കിയെടുക്കാൻ, വളരെയധികം ശക്തിയുക്തായ ശക്തിയുക്തമായ വളമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ അതിന് നമ്മൾ ചാരം കമ്പോസ്റ്റ് അല്ലെങ്കിൽ വെണ്ണീർ കമ്പോസ്റ്റ്, ചാമ്പൽ കമ്പോസ്റ്റ് എന്നൊക്കെ പേരിലാണ് അതറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ നമ്മൾ കൃത്രിമമായ പ്രവർത്തനങ്ങൾക്ക് വിധേയമാക്കി സസ്യങ്ങൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പാകത്തിലാക്കി സസ്യങ്ങൾക്ക് നൽകുന്ന ആ ആ വളപ്രയോഗത്തിൻ്റെ രീതികളെയാണ്, ആ വളം ഉണ്ടാക്കുന്നതിനെയാണ് കമ്പോസ്റ്റ് വളം കമ്പോസ്റ്റ് വളം എന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് മണ്ണുമായിട്ട് യോജിക്കുകയും ആ മണ്ണിൽ ജലം ലഭിക്കുന്ന മുറയ്ക്ക് അത് ആഗിരണം ചെയ്യുകയും ചെയ്യും. നമുക്കറിയാം, എല്ലാ സസ്യങ്ങളും അതിനുള്ള ആഹാരം വലിച്ചെടുക്കുന്നത് ദ്രാവക രൂപത്തിലാണ്. അപ്പം ഏത് വളമായാലും പെട്ടെന്ന് മണ്ണിൽ ലയിക്കുകയും അത് ജലത്തിൽ ലയിക്കുകയും ചെയ്താൽ ആ സസ്യത്തിന് പെട്ടെന്ന് ആഗിരണം ചെയ്യാനും പെട്ടെന്ന് അതിന് അതിൻ്റെ ഫലം ലഭ്യമാക്കാനും ഒക്കെ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാരം നേരിട്ട് സസ്യങ്ങൾക്ക് കൊടുക്കുന്നതിനെക്കാട്ടുപരി അത് കമ്പോസ്റ്റാക്കി നമ്മൾ സസ്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ആ ചാരത്തിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ വലിച്ചെടുക്കാനും അങ്ങനെ നമുക്ക് അതിൻ്റെ ഫലം, ഈ കൃഷിയുടെ ഫലം പെട്ടെന്ന് അനുഭവവേദ്യമാകാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള ചാരം കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചാരം എടുക്കുക. അപ്പോൾ ചാരം നമ്മൾ വിറവരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഈ പച്ച ഇലകൾ, ഉണങ്ങിയ ഇലകൾ കത്തിച്ച് ചാരമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓല, തെങ്ങിൻ്റെ ഓലകളൊക്കെ കത്തിച്ച്, അതിപ്പോൾ ഏത് ചാരമായാലും നമുക്ക് മതി. അപ്പം വിറക് എരിച്ച് ചാരമാക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം അതിനകത്ത് കരികൾ, കരിക്കട്ടകളൊക്കെ കാണും. അപ്പോൾ ഈ കരിക്കട്ടകളൊക്കെ നീക്കം ചെയ്യണമെന്നില്ല, കരിക്കട്ട അതിനകത്ത് കിടന്നാലും മതി. നമുക്കറിയാം കരിക്കട്ടകൾ കൂടുതൽ വേര് പടലങ്ങൾ ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ മണ്ണ് കട്ടയാവാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട് കരിക്കട്ടകൾ. അപ്പോൾ കരിക്കട്ട നമുക്ക് വേണമെങ്കിൽ നീക്കം ചെയ്യാം. ഇത് ഇതേപോലെയുള്ള ഒരു അരിപ്പ ഉപയോഗിച്ച് വേണമെങ്കിൽ ഇത് അരിക്കാമെങ്കിൽ ഇതിൻ്റെ ഭസ്മം പോലുള്ള പൊടികൾ മാത്രം കിട്ടും. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അരിക്കാതിരുന്നത്. അപ്പം നമ്മൾ വേണ്ട വസ്തുക്കളെന്ന് വെച്ചാൽ നമുക്ക് ഒരു ചട്ടി, ഇപ്പോൾ ഇത് കണ്ടാട്ടെ, ഈ ഒരു സിമെൻറ്റ് ചട്ടി, സിമെൻറ്റ് കോരുന്ന ചട്ടിയാണ്. ഈ ചട്ടിയിൽ നിറച്ച് നമ്മൾ ചാരം എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ അരിച്ച നല്ല കല്ലില്ലാത്ത മണ്ണ് വേണം. അതായത് ഇത് കല്ലില്ലാത്ത മണ്ണാണ്. ഈ മണ്ണ് ഇതിൻ്റെ അത്രേ അളവിലാകാം. അതല്ലെങ്കിൽ അല്പം കുറഞ്ഞിരുന്നാലും പകുതിയിൽ കുറയരുത്, പകുതിയെങ്കിലും അളവിലാവണം. അങ്ങനെയാണെങ്കിലേ ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇത് രണ്ടും കൂടെ നമ്മൾ യോജിപ്പിക്കുക. യോജിപ്പിന് ശേഷം ഒന്ന് മുതൽ മൂന്ന് വരെ മാസം ഈർപ്പം നിലനിർത്തിക്കൊണ്ട് അത് മൂടി വയ്ക്കുക. മൂന്ന് മാസത്തിന് ശേഷം അതെടുക്കുന്ന ഉടനെ ഏത് സസ്യത്തിനും പെട്ടെന്ന് വലിച്ചെടുക്കത്തക്ക രീതിയിലുള്ള ആ വളമായിട്ട് അത് മാറും. അതാണ് ഈ വെണ്ണീർ കമ്പോസ്റ്റ്, ചാമ്പൽ കമ്പോസ്റ്റ്, ചാരം കമ്പോസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇത് ആർക്കും എളുപ്പത്തിലുണ്ടാക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആണ്ടാ ഇത് ചാരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാരം ഞാൻ ഇത് പറക്കാതിരിക്കാനായി ഇങ്ങനെ വെള്ളം തളിക്കുന്നത്. കാരണം ഇപ്പം നല്ല കാറ്റും ഉണക്കമൊക്കെ ഉള്ളതുകൊണ്ട് ഇത് പറക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വെള്ളം തളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇത് മണ്ണാണ്. മണ്ണ് മണ്ണിൽ വെച്ച് വെള്ളം തളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, കാരണം ഈർപ്പം അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് ഈ ചാരം ഞാനിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇടഞ്ഞു വെച്ചിരുന്ന മണ്ണും അതുപോലെ തന്നെ ചാരവും വെള്ളം തളിച്ച് നല്ല രീതിയിൽ ഇത് യോജിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഇത് വേപ്പിൻ പിണ്ണാക്കിൻ്റെ ലായനിയാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ വളത്തിൻ്റെ ഫലഭൂയിഷ്ഠത വർദ്ധിക്കും. അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. തന്നെയല്ല, വളം പെട്ടെന്ന് വിഘടിച്ച് നല്ല രീതിയിൽ കൂടുതൽ ശക്തി ഉള്ള കൂടുതൽ പ്രയോജനപ്രദമായ ഒരു വളമായിട്ട് മാറും. അതുകൊണ്ട് ഇതുകൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒന്ന് യോജിപ്പിക്കണം.
ഇപ്പോൾ നമ്മൾ ചാരവും ഇടഞ്ഞു വച്ചിരിക്കുന്ന മണ്ണും അതുപോലെ തന്നെ വേപ്പിൻ്റെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ലായനിയും കൂടി യോജിപ്പിച്ച് ഏതാണ്ടൊരു ഉരു ഉരുളുന്ന പരുവത്തിലുണ്ട് ഉണ്ട് ഇതേപോലെ ഉരുളുന്ന പരുവത്തിൽ നമ്മൾ ഇതാക്കി വെച്ചു. ഇപ്പം കുറച്ചേ ഉള്ളത് കൊണ്ട് നമുക്ക് ഞാനൊരു ചാക്കിലാണ് ഇതുണ്ടാക്കി വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വലിയ ചാക്കിലും വലിയ കവറിലും ഒക്കെ ഇത് ഉണ്ടാക്കി വെക്കാം. ഇതിൽ ചെറിയ ചാക്കിലാണ് ഞാനിത് ചേർക്കാൻ പോകുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ചാക്കിലോട്ട് ഇത് ഇടുക, കോരിയിടുക. നമ്മൾ ഇത് പാകം പാകപ്പെടുത്തി, അതായത് വെള്ളവും വേപ്പിൻ പിണ്ണാക്കിൻ്റെ ലായനിയും ചാരവും മണ്ണുമെല്ലാം കൂടെ പാകപ്പെടുത്തി ഈ ചാക്കിനകത്ത് ഇട്ട് വെച്ചു. ഇനി ഈ ചാക്ക് നല്ല ഭംഗിയായിട്ട് നമ്മൾ കെട്ടി വെക്കണം, മുറുക്കി കെട്ടണം, മുറുക്കി കെട്ടണം, നല്ല ഭംഗിയായിട്ട് നമുക്ക് മുറുക്കി കെട്ടണം. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് നമുക്കറിയാം ജലാംശം ഇതിനകത്ത് നിലനിർത്തണം. ഇതാണ്ട് ഇത് തിരിച്ച് ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കണം. ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു കാരണവശാലും വെയിൽ ഇതിൽ തട്ടാനിടയാവരുത്. കാരണം ഈ വെള്ളവും വേപ്പിൻ പിണ്ണാക്കും ചാരവും മണ്ണും എല്ലാം കൂടെ ഒരു പ്രവർത്തനം നടക്കും, അതിനകത്ത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം നടക്കും. അപ്പം നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ആ സൂക്ഷ്മജീവികൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് വെയിലത്ത് വെക്കരുതെന്ന് പറഞ്ഞത്. പിന്നീട് ആഴ്ചയിൽ ഒരു ദിവസം ഇത് തിരിച്ച് വെച്ചിട്ട് ആ കെട്ടഴിച്ച് നോക്കി ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ലായനിയോ അതുമല്ലെങ്കിൽ പച്ചവെള്ളം തന്നെയോ നമ്മൾ തളിച്ചു കൊടുക്കുകയും അപ്പം ഇങ്ങനെ തന്നെ തിരിച്ച് ഇങ്ങനെ തന്നെ വെക്കുകയും വേണം. കാരണം നമ്മൾ വെക്കുന്ന വെള്ളം താപ്പോട്ട് ഊറി വന്നതിന് ശേഷം തിരിച്ച് അങ്ങനെ ആകാനാണ് നമ്മളിങ്ങനെ വെക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ഈ ചാമ്പൽ കമ്പോസ്റ്റ്, ഈ വെണ്ണീർ കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാരം കമ്പോസ്റ്റ് വളരെ എളുപ്പത്തിൽ ഫലവൃക്ഷങ്ങളും പച്ചക്കറി സസ്യങ്ങളും ഒക്കെ ഇത് വലിച്ചെടുക്കും. ഇത് കായ്ഫലമുള്ള പൂ പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന സസ്യങ്ങൾക്ക് മാത്രമേ ഈ കമ്പോസ്റ്റ് ഉപയോഗിക്കാവൂ. നമ്മൾ ഇലകളും ഒക്കെ പച്ചക്കറിയായിട്ട് ഉപയോഗിക്കുന്ന ചീര ആ പോലെയുള്ള സസ്യങ്ങൾക്ക് ഇത് ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് പെട്ടെന്ന് പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന ഒരു വളം കൂടിയാണ് ഇത്. പൊട്ടാഷ് വളം പൊട്ടാഷ് വളമാണ് നമുക്ക് പൊട്ടാഷ് വളമായിട്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും ഇത് മനസ്സിലാക്കിയിരിക്കണം. ഇന്ന് കൃഷിയിൽ നിന്നും ആളുകൾ പിന്മാറാനുണ്ടാവുന്ന കാരണങ്ങൾ പ്രധാനപ്പെട്ടത് വളത്തിൻ്റെ വില കൂടുതലും വർദ്ധിച്ചു വരുന്ന ജോലി ചെലവുകളും അതുപോലെ ഒക്കെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ഈ വസ്തുതകൾ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് വളങ്ങളുണ്ടാക്കുകയും ആ കൃഷി ചെയ്യുകയൊക്കെ ചെയ്താൽ നമുക്ക് ചിലവില്ലാതെ തന്നെ വളങ്ങളുമൊക്കെ ഉണ്ടാക്കി ജോലിക്കൊന്നും ആളെ നിർത്താതെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഫലവൃക്ഷങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. നമ്മൾ ഏത് ജോലിയിൽ ഏർപ്പെട്ടിരുന്നാലും നമുക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാർഗമുണ്ടാവും. ഒഴിവ് ദിവസങ്ങളിലും അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരങ്ങളിലുമൊക്കെ ഒരു വ്യായാമത്തിനോടൊപ്പം തന്നെ ഒരു വിനോദമാകും, ഒരു വിജ്ഞാനമാകും, ഒപ്പം ഒരു വരുമാന മാർഗമാകും. അല്ലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി സമ്പ്രദായങ്ങൾ, കൃഷി കാഴ്ചകളെ കാണാൻ, അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാൻ, സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.